mattathur പഞ്ചായത്തിലെ പതിനാറാം വാർഡിലുള്ള kunjalipara കുടിവെള്ള പദ്ധതി വിപുലീകരിച്ച് kunjalipara ഭാഗത്തേക്ക് പൈപ്പ് ലൈൻ ദീർഘിപ്പിച്ചതിന്റെ ഉദ്ഘാടനം കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ചന്ദ്രൻ നിർവഹിച്ചു. mattathur panchayat president Aswathy V P അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സജിത രജീവൻ, എം ആർ രഞ്ജിത്ത്, ഇ കെ സദാശിവൻ, ഗ്രാമപഞ്ചായത്ത് അംഗം സുമേഷ് മൂത്തമ്പാടൻ എന്നിവർ സംസാരിച്ചു. ഈ പദ്ധതിയുടെ വിപുലീകരണം kunjalipara പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ സഹായിക്കും. പ്രദേശവാസികൾക്ക് ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കുന്നതിലൂടെ അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ സാധിക്കും.
വെള്ളം കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാവണം. ഞാൻ രാവിലെ പറഞ്ഞ സജിതോട് പറഞ്ഞു, എക്സ്റ്റൻഷൻ എളുപ്പമാണ്, അപ്പോൾ അതിനുള്ള വിഭവ സ്രോതസ് അവിടെ ഉണ്ടാവും. എങ്ങനെയായാലും ഇനിയും ഇതിപ്പോ അവസാനത്തെ ബഡ്ജറ്റാണ്. അപ്പൊ എന്തെങ്കിലും ഇതിനുണ്ടെങ്കിലൊക്കെ വാരി വേദന ഇപ്പൊ തരാം. mattathur പഞ്ചായത്തിനോട് ബ്ലോക്ക് പഞ്ചായത്ത് സാമാന്യം വേണ്ട നീതി പുലർത്തിയിട്ടുണ്ട്. അപ്പോ ഞാൻ എന്റെ വർത്താനം നീട്ടുന്നില്ല. എം ആർ അടക്കമുള്ള ആളുകൾ വരുന്നുണ്ട്. ഇന്നത്തെ ഈ mattathur പഞ്ചായത്തിന്റെ കുഞ്ഞിപ്പാറ കുഞ്ഞിപ്പ കുഞ്ഞാലിപ്പാറ പദ്ധതി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നമുക്ക് അഭിനന്ദനം.
ഏറെ ബഹുമാനപ്പെട്ട ഈ പരിപാടിയുടെ അധ്യക്ഷ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി അശ്വതി വി പി, ഈ കുടിവെള്ള പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ച കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ കെ എം ചന്ദ്രേട്ടൻ, സ്വാഗതം ആശംസിച്ച കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ വെള്ളിക്കുളങ്ങര ഡിവിഷൻ അംഗം.
പ്രിയപ്പെട്ട നാട്ടുകാർ, പൊതുപ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ, നമുക്കറിയാം ഇന്ന്.